ഭൂരിഭാഗം കമേഴ്സ്യൽ വിമാനങ്ങൾ ഒന്നിൽ കൂടുതൽ എഞ്ചിനും ചിലപ്പോൾ പ്രൊപ്പല്ലറും ഉൾപ്പെടുന്ന സങ്കീർണമായ സംവിധാനങ്ങളാണ്. ഒരു എഞ്ചിൻ നിന്നുപോയാലോ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാലോ അത് ഓഫ് ചെയ്ത് ബാക്കിയുള്ള എഞ്ചിനിൽ സുരക്ഷിതമായി പറക്കാൻ കഴിയുന്ന രീതിയിൽ ഈ വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഡബിൾ എഞ്ചിൻ വിമാനങ്ങളിൽ ഈ സാങ്കേതികവിദ്യയെ ETOPS, അതായത് Extended Range Twin Engine Operational Performance Standard എന്ന് വിളിക്കുന്നു. ഈ വീഡിയോയിൽ ഈ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്താണ് ETOPS, വിമാനങ്ങൾ എങ്ങനെ ബാലൻസ് നിലനിർത്തുന്നു, ഒപ്പം ഈ സാങ്കേതികവിദ്യയുടെ പിന്നിലെ ശാസ്ത്രവും ചരിത്രവും നമ്മൾ വിശദമായി പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ ആകാശ യാത്രയ്ക്ക് തയ്യാറാകൂ, കാരണം ഇത് ഒരു ശാസ്ത്രീയവും ആവേശകരവുമായ അനുഭവമാണ്. വിമാനങ്ങൾ മനുഷ്യന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ്. ആകാശത്തിലൂടെ ആയിരക്കണക്കിന് മൈലുകൾ പറക്കാൻ കഴിയുന്ന ഈ യന്ത്രങ്ങൾ സങ്കീർണമായ എഞ്ചിനീയറിംഗിന്റെ അത്ഭുതങ്ങളാണ്. കമേഴ്സ്യൽ വിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം വിമാനങ്ങൾക്കും രണ്ട് എഞ്ചിനുകളാണ് ഉള്ളത്. Boeing 737, Airbus A320, Boeing 777, Airbus A330 തുടങ്ങിയ വിമാനങ്ങൾ ഡബിൾ എഞ്ചിൻ വിമാനങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ഈ എഞ്ചിനുകൾ വിമാനത്തിന്റെ രണ്ട് ചിറകുകളിലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ എഞ്ചിനും വിമാനത്തിന് മുന്നോട്ട് പോകാനാവശ്യമായ ത്രസ്റ്റ്, അതായത് ശക്തി, ഉൽപ്പാദിപ്പിക്കുന്നു. നോർമൽ സാഹചര്യങ്ങളിൽ ഈ രണ്ട് എഞ്ചിനുകളും പകുതി ത്രസ്റ്റിൽ, അതായത് ഏകദേശം 50% ശേഷിയിൽ പ്രവർത്തിക്കുന്നു. ഇത് എഞ്ചിനുകളുടെ ആയുസ്സ് വർദ്ധിപ്പിക്കാനും ഇന്ധനക്ഷമത കൂട്ടാനും സഹായിക്കുന്നു. പക്ഷേ ഒരു എഞ്ചിൻ നിന്നുപോയാൽ എന്ത് സംഭവിക്കും? ഇവിടെയാണ് വിമാനങ്ങളുടെ രൂപകൽപ്പനയിലെ ബുദ്ധിപരമായ സംവിധാനങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. ഒരു എഞ്ചിൻ നിന്നുപോയാലും മറ്റേ എഞ്ചിനിൽ വിമാനം സുരക്ഷിതമായി പറക്കാൻ കഴിയണം. ഈ കഴിവാണ് ETOPS സർട്ടിഫിക്കേഷന്റെ കാതൽ. ETOPS 1980-കളിൽ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ ഒപ്പം US federal aviation administration എന്നിവർ ചേർന്ന് വികസിപ്പിച്ച ഒരു സുരക്ഷാ മാനദണ്ഡമാണ്. ഇതിന്റെ പൂർണ്ണരൂപം Extended Range Twin Engine Operational Performance Standard എന്നാണ്. 1936-ൽ യുഎസിൽ ട്വിൻ എഞ്ചിൻ വിമാനങ്ങൾക്ക് 100 മൈലിനപ്പുറം അല്ലെങ്കിൽ ഒരു എഞ്ചിനിൽ 60 മിനിറ്റ് ദൂരത്തിനപ്പുറം പറക്കാൻ അനുവാദമില്ലായിരുന്നു. കാരണം അക്കാലത്തെ വിമാനങ്ങൾ ഒരു എഞ്ചിൻ നിന്നുപോയാൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പില്ലായിരുന്നു. എന്നാൽ 1980-കളോടെ എഞ്ചിനുകളുടെ വിശ്വാസ്യത വർദ്ധിച്ചു. ബോയിംഗ് 767, എയർബസ് A300 തുടങ്ങിയ വിമാനങ്ങൾ ഒരു എഞ്ചിനിൽ ദീർഘദൂരം പറക്കാൻ കഴിവുള്ളവയായി. ഇതോടെ ETOPS നിയമങ്ങൾ ട്വിൻ എഞ്ചിൻ വിമാനങ്ങൾക്ക് സമുദ്രത്തിനു മുകളിലോ വിദൂര പ്രദേശങ്ങളിലോ ദീർഘദൂരം പറക്കാൻ അനുവാദം നൽകി. ഇന്ന് ETOPS 180 minute, 240 minute, 330 minute വരെ സമയപരിധികളിൽ ലഭ്യമാണ്. അതായത് ഒരു എഞ്ചിൻ നിന്നുപോയാൽ ആ വിമാനത്തിന് ഏറ്റവും അടുത്തുള്ള എയർപോർട്ടിലേക്ക് 330 മിനിറ്റ് വരെ പറക്കാൻ കഴിയണം.
ഇനി ഒരു എഞ്ചിൻ നിന്നുപോയാൽ വിമാനം എങ്ങനെ ബാലൻസ് നിലനിർത്തുന്നു എന്ന് നോക്കാം. ഒരു കാറിന്റെ മുൻചക്രങ്ങളിൽ ഒരു ടയർ മാത്രം ശക്തി ഉൽപ്പാദിപ്പിക്കുന്നതായി സങ്കൽപ്പിക്കൂ. കാർ ഒരു വശത്തേക്ക് വലിക്കും, അല്ലേ? വിമാനത്തിന്റെ കാര്യത്തിലും ഇതേ സംഭവിക്കുന്നു. ഒരു ചിറകിലെ എഞ്ചിൻ നിന്നുപോയാൽ മറ്റേ ചിറകിലെ എഞ്ചിൻ മുഴുവൻ ത്രസ്റ്റും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. ഇത് വിമാനത്തെ കേടായ എഞ്ചിന്റെ വശത്തേക്ക് ചെരിക്കാൻ കാരണമാകും. ഇതിനെ യോ എന്ന് വിളിക്കുന്നു. ഈ ചെരിവ് ശരിയാക്കാൻ വിമാനത്തിന്റെ കൺട്രോൾ സിസ്റ്റം ഒന്നിലധികം നടപടികൾ സ്വീകരിക്കുന്നു. ആദ്യം ബാക്കിയുള്ള എഞ്ചിനിലേക്ക് ഫുൾ ത്രസ്റ്റ് ആവശ്യപ്പെടുന്നു. ഉദാഹരണത്തിന് ബോയിംഗ് 737 ഇന്റെ CFM 56 engine 50% ത്രസ്റ്റിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു എഞ്ചിൻ നിന്നുപോയാൽ ബാക്കിയുള്ള എഞ്ചിൻ 100% ത്രസ്റ്റിലേക്ക് മാറുന്നു. ഇത് വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകുന്നു, പക്ഷേ ബാലൻസ് തെറ്റുന്നു. ബാലൻസ് വീണ്ടെടുക്കാൻ വിമാനത്തിന്റെ ഇന്ധന സിസ്റ്റം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിമാനത്തിന്റെ രണ്ട് ചിറകുകളിലും ഇന്ധന ടാങ്കുകളുണ്ട്. ഒരു എഞ്ചിൻ നിന്നുപോയാൽ കേടായ വശത്തെ ടാങ്കിലുള്ള ഇന്ധനം മറ്റേ വശത്തെ ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നു. ഇത് വിമാനത്തിന്റെ ഭാരം പരമാവധി ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന് എയർബസ് A320 ഇന്റെ ഫ്യുവൽ മാനേജ്മെന്റ് സിസ്റ്റം ഇന്ധനം ഓട്ടോമാറ്റിക്കായി ചിറകുകൾക്കിടയിൽ വിതരണം ചെയ്യുന്നു. ഇതിനൊപ്പം വിമാനത്തിന്റെ റഡർ, അതായത് വാൽ ഭാഗത്തെ ലംബമായ ഫ്ലാപ്പ് ക്രമീകരിക്കുന്നു. റഡർ വിമാനത്തിന്റെ യോ ശരിയാക്കാൻ മറുവശത്തേക്ക് എയർഫ്ലോ മാറ്റുന്നു. ഇത് വിമാനത്തെ നേരെ പറക്കാൻ സഹായിക്കുന്നു. ഈ സംവിധാനങ്ങൾ ഓട്ടോമാറ്റിക്കായോ പൈലറ്റിന്റെ നിയന്ത്രണത്തിലോ പ്രവർത്തിക്കുന്നു. ഫ്ലൈറ്റ് കൺട്രോൾ കമ്പ്യൂട്ടറുകൾ ബോയിംഗ് 777 പോലെ ഈ ക്രമീകരണങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ നടത്തുന്നു. ഈ ക്രമീകരണങ്ങൾ ചെയ്താൽ വിമാനം എത്ര ദൂരം വേണമെങ്കിലും പറക്കാൻ കഴിയും. പക്ഷേ യാത്രക്കാർക്ക് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഒരു എഞ്ചിനിൽ മാത്രം പറക്കുമ്പോൾ വിമാനം അല്പം ഒരു വശത്തേക്ക് ചെരിഞ്ഞേക്കാം. ബാക്കിയുള്ള എഞ്ചിൻ ഫുൾ ത്രസ്റ്റിൽ പ്രവർത്തിക്കുന്നതിനാൽ കൂടുതൽ വൈബ്രേഷനും ശബ്ദവും ഉണ്ടാകാം. എന്നിരുന്നാലും ഇത് സുരക്ഷയെ ബാധിക്കില്ല. വിമാനങ്ങൾ ഒരു എഞ്ചിനിൽ നൂറുകണക്കിന് മൈലുകൾ പറക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. ഉദാഹരണത്തിന് 1985-ൽ ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിംഗ് 747 ഒരു എഞ്ചിൻ നിന്നുപോയപ്പോൾ 90 മിനിറ്റ് ഒറ്റ എഞ്ചിനിൽ പറന്ന് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ETOPS certification ഈ കഴിവ് കർശനമായ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കുന്നു. ETOPS certification ഒരു വിമാനത്തിന് ചുമ്മാ രണ്ട് എഞ്ചിനുകൾ ഉണ്ടെന്ന് കരുതി ലഭിക്കുന്നതല്ല. ഇത് വിമാനത്തിന്റെ രൂപകൽപ്പന, എഞ്ചിനുകളുടെ വിശ്വാസ്യത, മെയിന്റനൻസ് പ്രോഗ്രാമുകൾ, ഒപ്പം പൈലറ്റ് പരിശീലനം എന്നിവയെ ആശ്രയിച്ചാണ്. ഒരു വിമാനം ETOPS 180 സർട്ടിഫിക്കേഷന് അർഹമാകണമെങ്കിൽ അത് ഒരു എഞ്ചിനിൽ 180 മിനിറ്റ് സുരക്ഷിതമായി പറക്കാൻ കഴിയണം. ഇതിനായി എഞ്ചിനുകൾ ആയിരക്കണക്കിന് മണിക്കൂറുകൾ ടെസ്റ്റ് ബെഞ്ചുകളിൽ പരീക്ഷിക്കുന്നു. ഉദാഹരണത്തിന് GE 90 engine Boeing 777-ന് വേണ്ടി 330 മിനിറ്റ് ETOPS സർട്ടിഫിക്കേഷന് 1000-ലധികം ഫ്ലൈറ്റ് സൈക്കിളുകൾ പൂർത്തിയാക്കി. എയർലൈനുകൾ ETOPS റൂട്ടുകൾക്ക് മുമ്പ് കർശനമായ മെയിന്റനൻസ് ഷെഡ്യൂളുകൾ പാലിക്കണം.
പൈലറ്റുമാർ ഒരു എഞ്ചിൻ ഫെയിലർ സാഹചര്യങ്ങൾ ഫ്ലൈറ്റ് സിമുലേറ്ററുകളിൽ പരിശീലിക്കുന്നു. പ്രോപ്പല്ലർ വിമാനങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. കമേഴ്സ്യൽ വിമാനങ്ങളിൽ ജെറ്റ് എഞ്ചിനുകൾ സാധാരണമാണെങ്കിലും ATR 72-8Q400 തുടങ്ങിയ പ്രോപ്പല്ലർ വിമാനങ്ങൾ ഷോർട്ട് ഹോൾ റൂട്ടുകളിൽ ഉപയോഗിക്കുന്നു. ഈ വിമാനങ്ങൾക്കും ഡബിൾ എഞ്ചിനുകളുണ്ട്, ഒപ്പം ETOPS സർട്ടിഫിക്കേഷനും. പ്രോപ്പല്ലറുകൾ ജെറ്റ് എഞ്ചിനുകളെ അപേക്ഷിച്ച് കുറഞ്ഞ വേഗതയിൽ എന്നാൽ കൂടുതൽ ഇന്ധനക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. ഒരു എഞ്ചിൻ നിന്നുപോയാൽ പ്രോപ്പല്ലർ ഫെദർ ചെയ്യപ്പെടുന്നു, അതായത് അത് എയർഫ്ലോയ്ക്ക് എതിരെ ഡ്രാഗ് കുറയ്ക്കാൻ 90 ഡിഗ്രിയിൽ ക്രമീകരിക്കപ്പെടുന്നു. ഇത് വിമാനത്തിന്റെ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. ATR 72 120 minute ETOPS സർട്ടിഫിക്കേഷനോടെ ദ്വീപുകൾക്കിടയിലുള്ള റൂട്ടുകളിൽ പറക്കുന്നു. എയർ ബാലൻസിന്റെ കാര്യം വിമാനത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് അത്യന്താപേക്ഷിതമാണ്. വിമാനത്തിന്റെ ചിറകുകളിലെ ഫ്ലാപ്സ്, എലിവേറ്ററുകൾ, ഒപ്പം റഡർ എയർഫ്ലോ കൃത്യമായി നിയന്ത്രിക്കുന്നു. ഒരു എഞ്ചിൻ ഫെയിലർ സാഹചര്യത്തിൽ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം ഈ ഉപകരണങ്ങൾ ഓട്ടോമാറ്റിക്കായി ക്രമീകരിക്കുന്നു. ഉദാഹരണത്തിന്, ബോയിംഗ് 787-ന്റെ ഫ്ലൈ ബൈ വയർ സിസ്റ്റം റഡറിനെ 0.1 സെക്കൻഡിനുള്ളിൽ യോ ശരിയാക്കാൻ ക്രമീകരിക്കുന്നു. ഈ സാങ്കേതികവിദ്യ പൈലറ്റിന്റെ ജോലി ലഘൂകരിക്കുന്നു, ഒപ്പം വിമാനത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. ദീർഘദൂര ഫ്ലൈറ്റുകളിൽ ETOPS വിമാനങ്ങൾ സമുദ്രത്തിനു മുകളിൽ 5000 മൈലുകൾ വരെ പറക്കുന്നു. ഉദാഹരണത്തിന്, Singapore New York route Airbus A350 330 minute ETOPS സർട്ടിഫിക്കേഷനോടെ 19 മണിക്കൂർ പറക്കുന്നു. വിമാനങ്ങളുടെ സുരക്ഷ എഞ്ചിനുകളുടെ വിശ്വാസ്യതയിലും പൈലറ്റിന്റെ പരിശീലനത്തിലും എഞ്ചിനീയറിംഗിന്റെ മികവിലും ആശ്രയിച്ചിരിക്കുന്നു. 2025-ലെ കണക്കനുസരിച്ച് ട്വിൻ എഞ്ചിൻ വിമാനങ്ങൾ 99.999% വിശ്വാസ്യതയോടെ പ്രവർത്തിക്കുന്നു. ഒരു എഞ്ചിൻ ഫെയിലർ 1,00,000 ഫ്ലൈറ്റ് മണിക്കൂറുകൾക്ക് ഒരിക്കൽ മാത്രം സംഭവിക്കുന്നു. ഈ വീഡിയോ ഡബിൾ എഞ്ചിൻ വിമാനങ്ങളുടെ ETOPS, propeller, air balance, ഒപ്പം റഡർ ക്രമീകരണങ്ങളുടെ ശാസ്ത്രം വിശദീകരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.